ഇതൊക്കെ
ആ അങ്ങോട്ട് നോക്ക്,
നിങ്ങളെ വണ്ടിയുടെ മേലൊക്കെ
എത്ര മാനല്ലേ. എന്താ ഇങ്ങനെ പാറ്റ് വരുന്നേ?
മഴ പെയ്തിട്ട്
സദാന്ന് മഴ പെയ്ത് ഇങ്ങനെ വരുമോ?
മഴ പെയ്ത അദ്ദേഹം നിറച്ച കരയാണ്.
ഏ
നീ കൊടുക്കണ കട്ടില അടുത്ത് അതിന്റെ ഒറ്റക്കാലം
ഇതാ പ്രാവില്ലേ, ഒരു കാലമുള്ളൂ.
ഒറ്റക്കാലം ഒടിഞ്ഞു.
എന്താ അത്?
ആ പ്രാവ്
ഇത് വേണേ പിടിച്ചോ,
ഇവിടെ വെക്കാനാണ്.
ഒരെണ്ണുള്ളൂ.
അവിടെ ഒന്നും വെക്കൂല.
അതാ ഒന്ന് ഏ പറന്നു പോയി മുകളിലേക്ക്. നിറയെ പാറ്റ പൊടിഞ്ഞിരിക്കുന്നുണ്ടോ അല്ലേ? മുമ്പാരത്ത്
കുട്ടികളൊക്കെ
വണ്ടിന്റെ മേലെയുണ്ട്. നമുക്ക് നേരം വെളുത്ത് വീട്ടിന് മുമ്പാരത്ത്. ഇതാ ഇതാ അതാ ചാരക്കിളിയാണല്ലേടാ അത്. ഏയ് നിറയെ ഉണ്ട്. അതാ തത്തമ്മ. തത്തമ്മ നോക്ക്, തത്തമ്മ നോക്കടാ. അതാ പറന്നുപോയി. ഇതാ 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 ഇതാ. അല്ല, അത് തത്തമ്മയല്ല അല്ലേ, ഒരു കുഞ്ഞിക്കുരുവി. അതാ അത് കാണാനില്ല. ആ കാണണേ ഇല്ല ഇതിനെ.
അപ്പുറത്ത് വെക്കുന്നു.
ഇതാ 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 അവള് ഇതാ അവള്. എത്രണ്ണം നോക്ക്, മൂന്നെണ്ണം നാലെണ്ണം
എന്താണ് ആ വണ്ടിയിൽ?
മൂന്നെണ്ണം നോക്ക്. ഒക്കെ ഈ പാറ്റിനെ തിന്നാൻ വരികയാണ്.
പേസ്റ്റ് ഇതാ ഇവിടെ ഉണ്ട്. ഇതാ പൈപ്പിന്റെ അവിടെ.
നാലെണ്ണം അഞ്ചെണ്ണം
പാപ്പോ വേഗം തിന്നിട്ട് എഴുത്. നേരം കൊടുത്തിട്ട് സമയമുണ്ട് എന്നല്ലേ പറഞ്ഞത്?
നോക്കടി, നല്ല രസമുണ്ടല്ലേ?
ആറേ മുക്കാലായി.
ഏ ഞാൻ കുറച്ച് മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടാ.
എന്നെ കണ്ണ്
മാങ്ങ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടാ, അടിപൊളി പഴുത്ത മാങ്ങയാണ്. കുരുവിയൊക്കെ പോയേട്ടാ. അവർക്ക് വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടമുണ്ടാവില്ല കേട്ടാ. എന്നാലും ഞാൻ ഇളാമാനെയൊക്കെ എടുക്കാം. എല്ലാവരും എൻ്റെ നാത്തൂനക്കും പിന്നെ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പം ഇഷ്ടമുള്ളവർ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. പിന്നെ വീട് ഇപ്പോൾ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ആദ്യം വാഴയും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പ്ലേ പ്ലേ പ്ലെയിനായിട്ടായിരുന്നു കേട്ടോ. വെയിലൊക്കെ അടിച്ചാൽ നല്ല ചുട്ട് പൊള്ളി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് മുറ്റത്ത്. പക്ഷെ ഇപ്പോൾ അവൾ നാത്തൂന് ഒഴിവിട്ട സമയത്ത് വാഴ ഒക്കെ ചെറിയ ചെറിയ തൈ വെച്ച് ഒക്കെ നിറയെ ഇതാ അവിടെയൊക്കെ വാഴയൊക്കെ വന്നു കേട്ടോ. ആദ്യം ഇവിടെ ഫ്ലാറ്റ് സ്ഥലമായിരുന്നു. നല്ല എന്താ പറയുക, വെറും മണ്ണ്, ചെടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ സൈഡും അതേപോലെ പളിങ്ങ ഒന്നും വാഴയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വരുമ്പോൾ ഒന്നുമില്ല. എൻ്റെ വീടിരിക്കലിന് വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വന്ന് അന്ന് വന്നിട്ട് പിന്നെ പിന്നെ ഏതോ ഒരു കൊല്ലത്തെ പെരുന്നാളിനെന്തോ വന്നിട്ടുള്ളൂ. പിന്നെ പോയ പ്രാവശ്യം പെരുന്നാളിനൊന്നും ഞാൻ വന്നിട്ടില്ല, വരാൻ പറ്റിയില്ല. പിന്നെ എപ്പോഴാണ് കേട്ടോ വരുന്നത്? കുറേ എപ്പോഴെങ്കിലും കൂടുമ്പോഴേ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരുള്ളൂ. എപ്പോഴെങ്കിലും, അധികമൊന്നും വരില്ല, ദൂരമൊക്കെ അല്ലേ, അതുകൊണ്ട് വരില്ല. അപ്പോൾ അവനിക്ക് കുറേ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ അവനിക്ക് പെണ്ണ് കൊണ്ടുവന്നിട്ടാണ് എന്നെ കെട്ടിച്ചു കൊടുത്തത്. അതുകൊണ്ടിപ്പോൾ എനിക്കൊരു ജീവിതം കിട്ടിയത് കേട്ടോ. പണ്ട് കാലത്ത് മുതലില്ലാണ്ട് പെൺകുട്ടി ഇറങ്ങില്ലല്ലോ, ലക്ഷങ്ങളും ഒക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അവനിക്ക് mannarkkad നിന്ന് പെണ്ണ് കൊണ്ടുവന്ന് മുതൽ കൊണ്ടുവന്നിട്ടാണ് എന്നെ കെട്ടിച്ചത്. എന്നെ കെട്ടിച്ച് എനിക്കങ്ങനെ ഒരു എനിക്കൊരു ജീവിതമായി. പിന്നെ എന്താ പറയുക പറഞ്ഞാൽ, ഇപ്പോൾ അവൻ്റെ പെണ്ണിൻ്റെ മുതലൊക്കെ എടുത്ത് വിറ്റിട്ട് പിന്നെ അവളുടെ ആൾക്കാർ കുറച്ച് കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ എല്ലാവരും സഹായിച്ചിട്ടൊക്കെ ഇരിക്കാൻ വീടായി. അപ്പോൾ അപ്പോൾ അവൻ എനിക്കും ഇതുപോലൊരു ആഗ്രഹമുണ്ട്. പിന്നെ അവൻ വിചാരിച്ച നമുക്കൊരു വീടാകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അവനിക്ക് അഞ്ച് കുട്ടികളാണ്. അവൻ്റെ കുട്ടികൾ അവ പിന്നെ എന്താണ് കുട്ടികൾക്കുള്ള പഠിപ്പ് കാര്യങ്ങളൊക്കെ നോക്കണം. മാങ്ങ നല്ല മധുരമുണ്ട് അല്ലേ? പുഴുണ്ടോ നോക്കോ. കഥ പറയുന്നതിനെല്ലാം ഒരു മാങ്ങ ഇട്ട് തിന്നേട്ടാ. നിറയെ ഈച്ച ഇവിടെ. ഒട്ടുന്നൂടും കൊണ്ടാ അടിപൊളി. വെറും വയറ്റിൽ തിന്നാൽ കൊളാവുക. അപ്പം ഞാൻ അപ്പം ഞാൻ കഥ പറഞ്ഞുതരാം. അങ്ങനെ അവനിക്ക് പെണ്ണൊന്നു എൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ അവൻ്റെ ഇതൊക്കെ ആയി വീട്. പിന്നെ അവൻ്റെ ആൾക്കാർ കുറച്ച് കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ തറ പൊന്തിച്ചെടുത്ത് എല്ലാവരുടെയും സഹായം ഹെൽപ്പോടെ വീടായി. നാല് മാസം കറണ്ടില്ലാണ്ട് അവർ ഈ കാട്ടിനുള്ളിലിരുന്ന്. സമ്മതിക്കണേ കുഞ്ഞു മക്കളെയും കൊണ്ടല്ലേ. ഞാനൊക്കെ അള്ളാനോട് ഇത്ര പ്രാർത്ഥിച്ചിട്ടുണ്ട്, കറണ്ട് വേഗം കിട്ടണേ പറഞ്ഞിട്ട്. അറബി നില ഉസ്താദിൻ്റെ ഇതിലേക്ക് കമൻറ്റ് ഇട്ടിട്ടടക്കം മജ്ലിസിൽ ദുആ ദുആ ചെയ്യാൻ നിന്നിട്ടുണ്ട്, വേഗം കറണ്ട് കിട്ടണേ പറഞ്ഞിട്ട്. നാലഞ്ച് മാസം അവർ കറണ്ട് ഇല്ലാണ്ട് ഇവിടെ ബുദ്ധിമുട്ടിയിട്ടാ പാവങ്ങൾ. പിന്നെ അങ്ങനെ ഇങ്ങനെ അള്ളാൻ്റെ അനുഗ്രഹം ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ കറണ്ടായി, പോസ്റ്റായി. പോസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പോസ്റ്റൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ അങ്ങനെ അവർക്ക് അൽഹംദുലില്ലാ മാഷാ അല്ലാ ചെറിയൊരു വീടെങ്കിലും വീടായി. അപ്പം ഞാൻ അതിൻ്റെ കാണിക്കാട്ടോ വീട്. എനിക്കൊരാഗ്രഹമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. അധികം ഞാൻ വരാത്തത് അതാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്കും അതുപോലെ വേണമെന്ന് ഒരു കൊതി വരും. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ വിചാരിക്കണമെങ്കിൽ എനിക്കൊരു ഇരിക്കാനൊരു ചാളാവും. എന്താ ചെയ്യുക, ആരും വിചാരിക്കണില്ലല്ലോ. അപ്പോൾ ഒരു അതുപോലെ ഒരു കുഞ്ഞു വീട് നമുക്കും എന്നാ പഠിച്ചോണ്ട് തരികയെന്നറിയില്ല. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് ഈ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ മാറി മാറിയിട്ട് എന്തായാലും അവനെങ്കിലും ഇപ്പം ഇങ്ങനെ ഒന്ന് ഇരിക്കണം. അപ്പം ഞാൻ എന്തായാലും വീടിൻ്റെ ചുറ്റും ഒന്ന് വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇത് ഫിനിഷ് ചെയ്യട്ടെ.
ഉം ഉം
അല്ലെങ്കിൽ അത് തിന്നു തിന്നില്ല, അല്ലെങ്കിൽ അത് തിന്നിട്ട് പറയാനും വൈക്കൂല.
തിന്നാൻ വയ്യടേ, പല്ല് വരികയെന്ന് തോന്നുന്നു കണക്കില്.
ആ.
ഉം മുപ്പത്തിനാല് വയസ്സായാൽ വരും. എൻ്റെ മെയ് മെയ് മാസം മുപ്പതിന് ബർത്ത്ഡേ. മെയ് മാസത്തിൽ മുപ്പത്തിരണ്ട് പല്ലും വരും തോന്നുന്നു.
യെസ്.
അണക്കൽ പല്ല് ഇവിടെ വന്നിട്ട് ഒന്നും തിന്നാനേ വയ്യ.
എന്നാ എന്നാ
മനുഷ്യർക്ക് മാങ്ങ ഒരു പീസും കൂടി തന്നിട്ടോ. ആർക്കും വേണം കൊതി വരുണ്ടോ? ഞാൻ വീട് കാണിക്കാട്ടോ. അവനും പാവം ബസ്സിൽ ഓടിയിട്ടും ലീവ് കിട്ടുമ്പോൾ ഓട്ടോറിക്ഷ ഓടിയിട്ടൊക്കെ ഇങ്ങനെ കഞ്ഞിയും കഞ്ഞി കുടിച്ച് പോകണ്ട കേട്ടോ. എന്തായാലും വാടക കൊടുക്കാണ്ടിരിക്കാമല്ലോ, ആരും ഇറങ്ങിപ്പോകുന്നു അറിയില്ലല്ലോ. അങ്ങനെ ആയി കിട്ടിയില്ലേ, അൽഹംദുലില്ലാ. എനിക്കും കിട്ടും എന്നുള്ളൊരു ഇതിൽ നടക്കാം.
അവിടെ വെക്ക, അവിടെ വെക്ക. ഞാൻ എടുത്തിടാ.
രാവിലെ ഇത്രയും ആൾക്കാർ, തോനെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ദോശ ഇഡ്ഡലിയൊന്നും ഇല്ല കേട്ടോ, ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്.
കത്തിരി കത്തി കത്തി
ഇന്നലെ രാത്രി പൊറോട്ടയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു.
നീ
പിന്നെ ചോറുണ്ടായിരുന്നു. ഞാൻ നെത്തള മുളക് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവളെ പൊരിച്ചത്. ഞങ്ങളൊക്കെ ഓരോ പൊറോട്ട കഴിച്ചിട്ടാണ് കിടന്നത്. ഉറങ്ങിയില്ല കേട്ടോ, ഉറങ്ങാണ്ട് കണ്ണു എനിക്ക് സ്ഥലമാരെ കിടന്ന് ഉറക്കം വരില്ല.
കടിക്ക പിന്നെ
നിറയെ കുരുവികളുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ?
പിന്നെ കടിക്കാ. നീ കടിക്കാ നീ.
അപ്പം ഞാൻ വീട് ചെറുതായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. രാവിലെ എണീച്ച് മദ്രസയ്ക്കൊക്കെ പോയിട്ടാ. അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് കുഞ്ഞ് അൽഹംദുലില്ലാ മാഷാ അല്ലാ, അങ്ങനെ എങ്ങനെ ആയിക്കിട്ടല്ലേ, വാടക വാടക കൊടുത്തിരിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഇപ്പോൾ അവൾ വെച്ച് പിടിപ്പിച്ചാ കേട്ടോ, വാഴ ഇതൊക്കെ മൊത്തം ഒരു കുഞ്ഞു സ്വർഗം. പിന്നെ തിരുമ തിരുമണ ഇടയിലാട്ടോ. പിന്നെ ബാക്കിൽ അവിടെ കിണറുണ്ട്. പിന്നെ എനിക്ക് രണ്ട് തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സൈഡ് ഇതാണ് റോഡ്. പക്ഷെ റോഡ് ഇവിടെ ഒന്നും വീടുകളില്ല കേട്ടോ, മൊത്തം കാടാണ്. അറ്റം വരെ റോഡൊക്കെ മഹാമോശം കേട്ടോ. ചുറ്റും ഇതാ ആളിയൻ്റെ വണ്ടി കേട്ടോ, ഏ എൻ്റെ ആങ്ങളുടെ വണ്ടിയാണ്. ഞാൻ എൻ്റെ മാപ്പിളുടെ വണ്ടി എടുത്തിട്ട് പോയതാണ്. ഉള്ളു കാണിച്ചു തരാം. കയറി പോണത് ഇതിവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ കൊടുത്താട്ടോ വീടിരിക്കലിന്. കയറുന്നതൊരു ഹാളാണ്. പിന്നെ ഇവിടെ റിയാസ്ക്ക് അവിടെ കിടന്ന് ഞാനിവിടെ കിടന്നിട്ടാ. അങ്ങനെ ഇവിടെ ഒരു ഇതൊരു ബെഡ്റൂമാട്ടോ, ഒരു ബെഡ്റൂമാണ്, ചെറിയൊരു ബെഡ്റൂം. പിന്നെ ഇത് കഴിഞ്ഞ് ഇതൊരു ബെഡ്റൂമാട്ടോ. രണ്ട് ബെഡ്റൂമുണ്ട്. ഇതിലിപ്പോൾ ഇവിടെ കിടക്കുക കേട്ടോ. ഇതൊരു ബെഡ്റൂം, ബാത്റൂമാട്ടോ. ഇതാട്ടോ അടുക്കള. അടുക്കള
കൊടുത്തിത് ഞാൻ അമ്മായിന്റെ അടുത്ത് കൊടുത്തിരുന്നു.
ഇപ്പോൾ ബിരിയാണിയൊക്കെ വെക്കാൻ പോണ തിരക്കിലാട്ടോ.
ഞാൻ ചോദിച്ചു അമ്മായിനെ കണ്ടപ്പോ, അപ്പൊ ഓള് ചോറ് കഴിക്കാൻ പോയിക്കാണ്.
ഞാൻ അടുപ്പുണ്ട്,
അപ്പൊ ഞാൻ പിന്നെ അമ്മായിന്റെ അടുത്ത്
അടുപ്പ് കത്തിക്ക്. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആയിരത്തി ഒരുന്നൂറ് റുപ്യ.
ഇതാണ് കേട്ടോ അടുക്കള. ബാക്ക് ഓൺ കേട്ടോ, ഇത് ബാക്ക് വശമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ അമ്മമ്മ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മാങ്ങ?
ആരാ തന്നത്?
പുളിപ്പല്ലേ അത്?
വാ തന്നത്.
മധുരണ്ടാ? അയ്യേ, അത് പുളിപ്പാണ്,
ആ ഇത് ആദ്യം നമ്മൾ ആദ്യം ആരുള്ളത്
പുളിപ്പ്. കിളികൾ നോക്ക്,
അതിനെ കളഞ്ഞില്ലേ?
എന്ത്?
മധുരമുള്ളതെടുത്തിട്ട് കളഞ്ഞിക്ക.
അത് കണ്ട് കളഞ്ഞ എനിക്ക് വരില്ല.
നിറയെ കുരുവികൾ അല്ലേ?
ഇല്ലോ.
ഉം.
ഇപ്പം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.
അങ്ങോട്ടൊക്കെ പോയിട്ട് എടുക്കുക.
നമുക്ക് കാണാൻ തൊടിയല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പാമ്പുണ്ടാവും. ഇവിടെ ചുറ്റും നടന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തേങ്ങ കിട്ടും കേട്ടോ. അങ്ങനെ നടക്കണം എന്ന് മാത്രം. ഇപ്പം മഴയും പെയ്തുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ല.
എനിക്ക് അതേ വിക്കറ്റ് എടുത്തോളാം.
തെങ്ങുകളുണ്ട് നിറയെ ഉണ്ടാ. വീടായിട്ട് ഇവൻ്റെ ഈ വീട് മാത്രമേ ഉള്ളൂ.
മമ്മ,
പിന്നെ അങ്ങോട്ട് പോകണം ഒരു രണ്ട് വീട് കാണണമെങ്കിൽ.
ഒരു പ്ലേറ്റ് എടുത്തു.
ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. സ്വന്തം വണ്ടിയൊക്കെ വേണം, എന്നാലേ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് മാത്രം ഒരു പ്ലേറ്റ് ആക്കി തമ്മ.
ഇവിടെ ഇനി സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ.
ഇല്ല മാമ, എനിക്ക് വേണ്ടി കൊടുത്തു.
ഇനിയും നിറയെ സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ട്.
ഞാൻ
വേണ്ട.
വാങ്ങണവർക്കൊക്കെ വാങ്ങി സുഖമായിട്ട് ഇരിക്കാം. ഒരു വീട് വന്നാൽ പിന്നെ വരിക്ക് വീട് വരുമല്ലോ.
മാമ
വീട് അവളും പറയണേ നമുക്ക് എന്നാണ് അവലം അങ്ങനത്തെ ഒരു വീടാവുക ഇങ്ങനത്തെ.
ഓ, ഇഷ്ടപ്പെട്ടു.
ഞാൻ പറയാം ഇങ്ങനത്തെ ഒരു വീടൊന്നും വേണ്ട, ഒരു ചാളയും ചാള സ്വന്തമായിട്ട് കിട്ടിയാൽ മതി.
കെട്ടാണെങ്കിൽ ഇങ്ങനത്തെ വീട് കെട്ടും.
കെട്ടണേ ഇങ്ങനത്തെ വീട് കെട്ടണമെന്ന് എന്താ പിന്നെ അതിന് വാപ്പ ഗൾഫിൽ പോണം. പക്ഷെ അതൊക്കെ ആവൂടി. നമ്മുടെ കൂട്ടുകാരൊക്കെ മനസ്സ് വിചാരിച്ചാലൊക്കെ റെഡി ആവും. സോറി. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം മക്കളെ. അസ്സലാമു അലൈക്കും.